ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് എൻ എൻ എസിനെ കുറിച്ചാണ്. നാഷണൽ നഴ്സിംഗ് അസസ്മെന്റ് സർവീസ്, അതാണ് N N S. N N S എന്ന് പറയുന്നത് ഒരു എക്സാം അല്ല, അത് ഒരു വെരിഫിക്കേഷൻ മാത്രമാണ്. നമ്മൾ യു എസ് എക്ക് വേണ്ടി ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ C G F N S verification ചെയ്യുന്നത് പോലെ കാനഡയ്ക്ക് വേണ്ടിയുള്ള നഴ്സിംഗ് രജിസ്ട്രേഷനുള്ള വെരിഫിക്കേഷനാണ് എൻ എൻ എസ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്യുമ്പം ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷൻ ചെയ്യുന്ന പോലെ തന്നെയാണ് കാനഡയ്ക്ക് വേണ്ടി എൻ എൻ എസ് വെരിഫിക്കേഷൻ ചെയ്യുന്നത്. കാനഡ എൻ എൻ എസ് അല്ലാതെ മറ്റ് വെരിഫിക്കേഷൻസും കാനഡയിൽ അവൈലബിൾ ആണ്. I Q S, വെസ് പോലത്തെ പല വെരിഫിക്കേഷൻസും കാനഡയിൽ അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ എല്ലാ പ്രൊവിൻസും മോസ്റ്റ് ഓഫ് the പ്രൊവിൻസും ആക്സെപ്റ്റ് ചെയ്യുന്ന എൻ എൻ എസ് ആണ്. ചില പ്രൊവിൻസുകളിൽ മറ്റ് വെരിഫിക്കേഷൻസും ആക്സെപ്റ്റ് ആക്സെപ്റ്റ് ചെയ്യും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ C R N L registration ഒക്കെ ആണെങ്കിൽ നമുക്ക് വെസ് ആണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യും. നേരെ മറിച്ച് നമ്മുടെ പ്രിൻസസ് എഡ്വേർഡ് ഐസ്ലൻഡ് പോലത്തെ പ്രൊവിൻസുകളാണെങ്കിൽ അവിടെ എൻ എൻ എസ് മാത്രമേ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. N N S most of the പ്രൊവിൻസിനും accept ആയ വെരിഫിക്കേഷൻസ് ആണ്. അല്ലാത്ത വെരിഫിക്കേഷൻസ് എല്ലാ പ്രൊവിൻസിനും ആക്സെപ്റ്റ് ആയ വെരിഫിക്കേഷൻസ് എല്ലാം. എൻ എൻ എസ് വെരിഫിക്കേഷൻ എന്ന് പറയുമ്പം നമ്മുടെ വെരിഫിക്കേഷൻ മെയിൻലി വരിക college verification, council verification, experience verification, ഇത് മൂന്നും വരും. നമ്മൾ C G F N S verification ചെയ്യുമ്പോൾ സി ജി എഫ് എൻ അത് എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ വരാറില്ല, അതിന് ഫോംസ് ജനറേറ്റ് ആകാറില്ല. പക്ഷേ എൻ എൻ എസിന് എക്സ്പീരിയൻസ് ചെയ്ത പ്ലേസിൽ നിന്ന് വെരിഫിക്കേഷൻ അയക്കാനുള്ള ഫോംസ് ജനറേറ്റ് ആകും. നമ്മൾ ഈ കാനഡയുടെ ആപ്ലിക്കേഷൻ ചെയ്യുമ്പം ആദ്യം തന്നെ നമ്മുടെ പ്രൊവിൻസ് നമുക്കൊരു തീരുമാനമുണ്ടായിരിക്കണം. നമ്മൾ ഏത് പ്രൊവിൻസിലേക്കാണ് ആപ്ലിക്കേഷൻ ചെയ്യുന്നതെന്ന് നമ്മൾക്കൊരു ധാരണയുണ്ടായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ N N S application submit ചെയ്യുമ്പോൾ അവിടെ ഓപ്ഷൻ ഉണ്ട്, നമ്മൾ ഏത് പ്രൊവിൻസിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ സ്പൗസ് ഒണ്ടാരിയോ ഉണ്ട്, അപ്പോൾ ഒണ്ടാരിയോയിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നെങ്കിൽ നമുക്ക് ഒണ്ടാരിയോ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു ജോലി കിട്ടി, അത് പ്രിൻസസ് എഡ്വേർഡ് ഐസ്ലൻഡിലാണ്, അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ അങ്ങോട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാം. അൾട്ടിമേറ്റ്ലി നമ്മൾ ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം ഏത് പ്രൊവിൻസിലേക്കാണ് ആപ്ലിക്കേഷൻ ചെയ്യുക എന്നുള്ളത്. പിന്നെ എൻ എൻ എസ് എന്ന് പറഞ്ഞ മെയിൻലി രണ്ട് ടൈപ്പ് ആപ്ലിക്കേഷൻ, ഒന്ന് മെയിൻ ആപ്ലിക്കേഷനും ഒന്ന് എക്സ്പെഡിറ്റഡ് സർവീസും. ഈ മെയിൻ ആപ്ലിക്കേഷനും എക്സ്പെഡിറ്റഡ് സർവീസും നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല, നമ്മൾ ഏത് പ്രൊവിൻസിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ പ്രൊവിൻസിന്റെ ബേസ് ആയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഡിവൈഡ് ചെയ്യപ്പെടുന്നത്. പ്രിൻസസ് എഡ്വേർഡ് ഐസ്ലൻഡിലേക്കാണെങ്കിൽ എക്സ്പെഡിറ്റഡ് സർവീസേ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒണ്ടാരിയോയിലേക്കാണെങ്കിൽ മെയിൻ ആപ്ലിക്കേഷനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഏത് പ്രൊവിൻസിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത്, on the base of that province we have to choose the application. ഇനി മെയിൻ ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ ആദ്യമേ പറയാം. മെയിൻ ആപ്ലിക്കേഷൻ ചെയ്യുമ്പം നിലവിൽ എൻക്ലെക്സ് R N exam U S echo മറ്റു രാജ്യങ്ങളിലേക്കോ വേണ്ടിയൊന്നും പാസ്സാകാതെ നമ്മൾ നേരിട്ട് ആപ്ലിക്കേഷൻ മെയിൻ ആപ്ലിക്കേഷൻ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ അഡീഷണലായി എൽ പി എന്നൂടെ സെലക്ട് ചെയ്താൽ ഫൈനാൻഷ്യലി കുറച്ച് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
കാരണം നമ്മൾ നോർമൽ മെയിൻ ആപ്ലിക്കേഷൻ ഏകദേശം അറുന്നൂറ്റി സംതിങ് ഡോളറാണ് പേയ്മെന്റ് ചെയ്യുക. അതിനുശേഷം അതിന്റെ കൂടെ തന്നെ നമ്മൾ എൽ പി എന്നൂടെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടു ഹൺഡ്രഡ് സംതിങ് ഡോളറേ നമുക്ക് എൽ പി എന്ന് പേയ്മെന്റ് വരത്തുള്ളൂ. നമ്മൾ എൽ പി എന്നും ആർ എന്നും സെപ്പറേറ്റ് ആയി നമ്മൾ പേയ്മെന്റ് ചെയ്യണമെങ്കിൽ രണ്ടും six hundred dollar something payment വരും. പിന്നെ ഈ വെരിഫിക്കേഷൻ കുറച്ച് നമുക്ക് എളുപ്പമാക്കാം. കാരണം നമ്മൾ ഒരേ സ്ഥലത്തു നിന്നാണല്ലോ വെരിഫിക്കേഷൻ. അപ്പോൾ ഒന്നിച്ച് രണ്ടും കൂടെ അയക്കുകയാണെങ്കിൽ അതും കുറച്ച് എളുപ്പമാവും, ഈ എൽ പി എന്നോ ആറിനോ ഒന്നിച്ച് സെലക്ട് ചെയ്യുകയാണെങ്കിൽ. അത് അൾട്ടിമേറ്റ്ലി നമുക്ക് ലൈസൻസ് ഇല്ലാതെ നമ്മൾ കാനഡയിലേക്ക് പോവുകയാണ്, അപ്പം നമ്മൾ ചിലപ്പോൾ എൽ പി എൻ ആയി വർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ള തോന്നലുള്ളവർ മാത്രമേ അത് ചെയ്യേണ്ടതുള്ളൂ, എല്ലാവരും ചെയ്യേണ്ടതില്ല. നമുക്ക് കാനഡയ്ക്ക് പോവുകയാണ്, നമ്മൾ ആർ എൻ എക്സാം പാസ്സാവും നമുക്ക് സംശയമുണ്ട്, നമ്മൾ എൽ പി എന്നിലേക്ക് മാറേണ്ടി വരുമെന്ന് നമുക്ക് സംശയമുണ്ട്. അങ്ങനെ സംശയമുള്ളവർ ഇത് രണ്ടും കൂടെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം പൈസ ചിലവ് നിങ്ങൾക്ക് കുറവുണ്ട്. അത് മെയിൻ ആപ്ലിക്കേഷന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, എക്സ്പെഡിറ്റിന് അത് ചെയ്യാൻ പറ്റത്തില്ല. മെയിൻ ആപ്ലിക്കേഷനിൽ മെയിൻലി വെരിഫിക്കേഷൻ വരും നമ്മുടെ college verification, nursing council verification, hospital verification, ഇത് മൂന്നുമാണ് നമുക്ക് മെയിൻലി വെരിഫിക്കേഷൻ വരിക. നേരെ മറിച്ച് എക്സ്പെഡിറ്റഡ് സർവീസ് എന്ന് പറയുമ്പോൾ എക്സ്പെഡിറ്റഡ് ഈ മെയിൻ ആപ്ലിക്കേഷൻ, സബ് ആപ്ലിക്കേഷൻ അങ്ങനെ ഇല്ല, ഒറ്റ സർവീസേ ഉള്ളൂ. ഇനി എക്സ്പെഡിറ്റഡ് സർവീസ് എന്ന് പറയുമ്പം അവിടെ ഈ വെരിഫിക്കേഷൻ പാറ്റേണിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞ പോലെ മെയിൻ ആപ്ലിക്കേഷൻ പോലെ എൽ പി എൻ നമുക്ക് അഡീഷണൽ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. L P N separate application തന്നെയാണ്. രണ്ട്, മെയിൻ നമ്മൾ എക്സ്പെഡിറ്റഡ് സർവീസിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് എക്സ്പീരിയൻസ് വെരിഫിക്കേഷൻ ഇല്ല, അത് വേവ്ഡ് ആണ്. പിന്നെ നമുക്ക് വരുന്ന ലൈസൻസിങ് വെരിഫിക്കേഷൻ മാത്രമേ അവിടെ വരുന്നുള്ളൂ. അതുകൂടാതെ കോളേജ് വെരിഫിക്കേഷൻ നോർമലി നമ്മൾ കാനഡയ്ക്ക് പ്രൊസീഡ് ചെയ്ത എല്ലാവരും വെസ്സോ അങ്ങനെ I Q S അങ്ങനെ ഏതെങ്കിലും ഒരു വെരിഫിക്കേഷൻ നേരത്തെ ചെയ്തവരാകാം. അപ്പം അങ്ങനെ നേരത്തെ വെരിഫിക്കേഷൻ ചെയ്തവരാണെങ്കിൽ ആ വേരി ഇപ്പൊ വെസ് നമ്മൾ സപ്പോസ് എക്സാമ്പിൾ വെസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വെസ്സിൽ നിന്നും ആ വെരിഫിക്കേഷൻ എൻ എൻ എസിലേക്ക് അയപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ വെസ്സിന് നമ്മൾ ഇമിഗ്രേഷൻ പർപ്പസ് ചെയ്ത വെരിഫിക്കേഷൻ അത് പറ്റത്തില്ല. പകരം കോഴ്സ് ബൈ കോഴ്സ് വെരിഫിക്കേഷൻ വെസ്സിന് വേണ്ടി നമ്മൾ ചെയ്യണം. ആ റിപ്പോർട്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം ആ റിപ്പോർട്ട് നമ്മൾ എൻ എൻ എസിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ എൻ എൻ എസ് ഇത് ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഒരു തരത്തിൽ പറഞ്ഞാൽ എളുപ്പമാണ്, അന്ന് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് കോളേജിലെ വെരിഫിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് നമ്മൾ പ്രോസസ്സിംഗ് വളരെ സിമ്പിളായി കഴിയും, നമുക്ക് അതാണ് എളുപ്പം. പക്ഷെ നമ്മൾ വെസ്റ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ WES most of them course by course ആയിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക, നോർമൽ ഇമിഗ്രേഷൻ പർപ്പസിന് വേണ്ടി ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ വെസ്റ്റിന്റെ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്ത് ആ റിപ്പോർട്ട് എടുത്ത് എൻ എൻ എസ് ഒക്കെ അയക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ട് സാധാരണ ആളുകൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇനി അതാണ് എക്സ്പെഡിറ്റഡ് സർവീസിന്റെ പ്രൊസീജിയർ. വൺസ് നമ്മൾ ഈ എക്സ്പെഡിറ്റഡ് സർവീസോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന മെയിൻ ആപ്ലിക്കേഷനോ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴേ നമ്മുടെ ബോർഡ് ആപ്ലിക്കേഷനിൽ പോകാനുള്ള ആക്സസ് നമുക്ക് കിട്ടത്തുള്ളൂ. സാധാരണ നമ്മൾ ഈ കാനഡയ്ക്ക് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റിന് പ്രിഫർ ചെയ്യാറുണ്ട് യു എസ് എൻക്ലെക്സ് ആറിന് എഴുതി കാനഡയ്ക്ക് ആപ്ലിക്കേഷൻ റിസൾട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പ്രിഫർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ചില സാഹചര്യങ്ങളിൽ കാനഡയിൽ നമ്മൾ ട്രെയിനിങ്ങിലേക്കെല്ലാം പോകേണ്ടി വരും. അതുകൂടാതെ നമുക്ക് അപ്രൂവൽ കിട്ടുക ഈ എൻക്ലെക്സ് ആറിന്റെ എല്ലാ പ്രൊവിൻസിലെ എക്സാംസ് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് എഴുതാൻ പറ്റില്ല. ചില പ്രൊവിൻസിലെ എക്സാം നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് എഴുതാം, ഇന്ത്യയിൽ നിന്ന് എഴുതാം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് എഴുതാം. ചില പ്രൊവിൻസിലെ എക്സാംസ് അവിടെ ചെന്നതിന് ശേഷമൊക്കെ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതൊരു ബുദ്ധിമുട്ട് പലർക്കും നേരിടേണ്ട. അതുകൊണ്ട് ഈ നമ്മൾ യു എസിന്റെ എൻക്ലെക്സ് ആറിന് എഴുതി ഫണ്ട്സ് എൻക്ലെക്സ് ആറും ക്ലിയർ ആയി കഴിഞ്ഞാൽ ആ മെയിൻ നമ്മുടെ ആ പാർട്ട് കംപ്ലീറ്റ് ആയി. അപ്പൊ അതുകൊണ്ട് പലരോടും നമ്മൾ പ്രിഫർ ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങൾ കാനഡയാണല്ലോ ആഗ്രഹിക്കുന്നെങ്കിലും C G F N S ചെയ്യാതെ തന്നെ നമ്മൾ ന്യൂയോർക്കിന്റെ ആപ്ലിക്കേഷൻ ചെയ്ത് New York R N exam എഴുതുന്നത് ചില നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ കാൻഡിഡേറ്റിനെ പ്രിഫർ ചെയ്യണം, അങ്ങനെ കാൻഡിഡേറ്റ് ചെയ്യാറുമുണ്ട്. അവർ അഡ്വാൻസ് കാരണം നമുക്ക് ആ എൻക്ലെക്സ് ആർ എന്നുള്ള ആ കടമ്പ നമ്മൾ കഴിഞ്ഞു കാനഡയ്ക്ക് പോകുന്നുണ്ടോ. ഇൻ കേസ് അത് പാസ്സാകാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാനുള്ള ടൈം നമുക്കുണ്ട്. വൺസ് നമ്മൾ കാനഡയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അൾട്ടിമേറ്റ്ലി നമ്മൾ പാസ്സാകണം. അപ്പോൾ പാസ്സാകാതെ വരുന്ന പോലത്തെ മാനസിക ബുദ്ധിമുട്ടിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ യു എസ് ത്രൂ പോകാനാണ് സാധാരണ നമ്മൾ കാൻഡിഡേറ്റിന് പ്രിഫർ ചെയ്യാം. ഇനിയിപ്പം സി ആർ എൻ എൻ പോലെയുള്ള പ്രൊവിൻസുകളൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് സുഖമായിട്ട് എക്സാം എഴുതാം, മറ്റു തടസ്സങ്ങളൊന്നുമില്ല. നോർമലായിട്ട് എൻക്ലെക്സ് ആർ നമുക്ക് നാട്ടിൽ നിന്ന് എഴുതാം. അപ്പൊ അത്തരക്കാർക്ക് പ്രശ്നങ്ങളില്ല. പക്ഷെ മറ്റു പല പ്രൊവിൻസിലേക്കും ഇത്ര ഈസി ആയിട്ട് എക്സാം എഴുതാൻ പറ്റത്തില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് നേരിടാറുണ്ട്. എൻ എൻ എസിന്റെയോ കനേഡിയൻ നഴ്സിംഗ് രജിസ്ട്രേഷന്റെയോ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ അത്തരം സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസികളാണ്. Even college verification, hospital verification തൊട്ട് നിങ്ങൾ ലൈസൻസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. എൻ എസോ വെസ്സോ ഏത് വെരിഫിക്കേഷനോ ആ വെരിഫിക്കേഷൻ ചെയ്ത് നിങ്ങളുടെ അപ്രൂവൽ എടുത്തു തരുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സാം എഴുതാൻ പോകാനൊക്കെ ഡിഫിക്കൽട്ടീസ് ഉണ്ട്, മുംബൈയിൽ ഞങ്ങൾ എക്സാം സെന്റർ നിങ്ങൾക്ക് എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എയർപോർട്ട് പിക്കപ്പോ അതേപോലെ തന്നെ ഹോട്ടൽ അക്കോമഡേഷനോ എക്സാം സെന്ററിലേക്കുള്ള ഡ്രോപ്പോ മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം സർവീസുകൾ ഞങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ കനേഡിയൻ നഴ്സിംഗ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം. My name is Shijo Thomas. Bye bye.